പൗരസ്ത്യ സഭകളുടെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ പൗരസ്ത്യ പാരമ്പര്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ തന്റെ മുൻഗാമികളായ ലിയോ പതിമൂന്ന്, ജോൺ പോൾ രണ്ടാമൻ, ഫ്രാൻസിസ് എന്നീ മാർപ്പാപ്പമാരുടെ ശൈലി നിലനിർത്തുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ്. പൗരസ്ത്യ സഭകളുടെ വൈവിധ്യമാർന്ന ഉറവിടങ്ങളെയും മഹത്വപൂർണമായ ചരിത്രത്തെയും പിന്നിട്ടതും ഇന്നും അഭിമുഖീകരിക്കുന്നതുമായ കൈപ്പേറിയ സഹനങ്ങളെയും ഓർക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിൽ അമൂല്യരാണെന്നാണ് ഞാൻ തിരിച്ചറിയുന്നത് എന്ന് റോമാ സഭയുടെ മെത്രാനുമായി പൂർണ്ണമായ കൂട്ടായ്മയിലുള്ള ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള വിശ്വാസികളോട് സംസാരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞു. തന്റെ പൊന്തിഫിക്കേറ്റിന്റെ ആദ്യകാലങ്ങളിൽ തന്നെ പൗരസ്ത്യ സഭകളിലെ വിശ്വാസികളുമായി സംവദിക്കാൻ സാധിക്കുന്നതിൽ അദ്ദേഹം വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചു. പൗരസ്ത്യ സഭയുടെ പാരമ്പര്യങ്ങൾ, വിശിഷ്യ ആരാധനക്രമം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നും മാർപ്പാപ്പ എടുത്തു പറഞ്ഞു. വിദേശ രാജ്യങ്ങളിലുള്ള പൗരസ്ത്യ സഭകളിലെ കത്തോലിക്കരുടെ പൈതൃകം സംരക്ഷിക്കാനുള്ള മാർഗരേഖകളും നിബന്ധനകളും രൂപപ്പെടുത്താനും അവരുടെ അജപാലന ആവശ്യങ്ങൾ കിഴക്കൻ സഭകളുടെ ആരാധനാക്രമത്തിനും പാരമ്പര്യത്തിനും അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടതിന് അവർ വസിക്കുന്ന ഇടങ്ങളിലെ ലത്തീൻ മെത്രാന്മാർക്ക് നിർദ്ദേശം നൽകണമെന്നും പൗരസ്ത്യ സഭകളുടെ ഡിക്കാസ്റ്ററിയോട് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നിർദ്ദേശിച്ചു. പൗരസ്ത്യ സഭകളുടെ ആരാധനാക്രമത്തിൽ പ്രകടമാകുന്ന ദൈവ മഹത്വത്തെക്കുറിച്ചുള്ള അവബോധം, ദൈവത്തിന്റെ പരമമായ ശക്തിയുടെ ഏറ്റുപറച്ചിൽ, വിശ്വാസ രഹസ്യങ്ങളും കൂദാശ ജീവിതവും പ്രായശ്ചിത്ത പ്രവർത്തികൾ, നോമ്പ്, പരിഹാരത്തിന്റെ ആത്മീയത തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ സാർവത്രിക സഭയുടെ തന്നെ ആത്മീയത പുനർനിർമ്മിക്കാൻ സാധിക്കുമെന്നും അതിനാൽ പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങൾ നശിപ്പിക്കപ്പെടാതെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും മാർപ്പാപ്പ വ്യക്തമാക്കി. മനുഷ്യന്റെ സഹനങ്ങളുടെ രഹസ്യാത്മകവും ദൈവത്തിന്റെ കാരുണ്യവും സംയോജിപ്പിക്കുന്ന പൗരസ്ത്യ സഭയുടെ ആത്മീയതയ്ക്ക് അത്ഭുതാവഹമായ ഔഷധ മൂല്യമുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. പൗരസ്ത്യ ദേശങ്ങളിലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ നാടുകളിൽ തന്നെ മതിയായ സുരക്ഷയും അവകാശങ്ങളും അനുഭവിച്ചു ജീവിക്കാൻ അവസരം ലഭിക്കേണ്ടതുണ്ട്. വാക്കുകളിൽ മാത്രമല്ല, യാഥാർത്ഥ്യത്തിലും ഇത് ഉറപ്പാക്കേണ്ടതാണെന്ന് പരിശുദ്ധ പിതാവ് കൂട്ടിച്ചേർത്തു. മധ്യപൂർവ്വദേശങ്ങളിൽ പ്രതികാര ബുദ്ധിയോടെ തങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഇടങ്ങളിൽ തന്നെ വസിച്ചുകൊണ്ട് സമാധാനം വിതയ്ക്കുന്നവരാകാൻ പൗരസ്ത്യ ദേശങ്ങളിലെ ക്രൈസ്തവർക്ക് സാധിക്കുന്നതിൽ മാർപ്പാപ്പ അത്യന്തിക സന്തോഷം പ്രകടിപ്പിച്ചു. നീതിയുടെ സൂര്യനായ മിശിഹ കിഴക്കിന്റെ ചക്രവാളത്തിൽ ഉദിച്ചവനാണെന്ന് ഓർത്തുകൊണ്ട് ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും പ്രതിഫലിപ്പിക്കാനും തയ്യാറാകണമെന്നും മാർപ്പാപ്പ പൗരസ്ത്യ സഭകളെ ഉദ്ബോധിപ്പിച്ചു.
പണ്ടത്തേതിനേക്കാൾ അധികമായി പൗരസ്ത്യ ക്രൈസ്തവികതയുടെ മഹത്വം വെളിപ്പെടുത്തേണ്ടത് ലോകബന്ധങ്ങളിൽ നിന്നും ഐക്യത്തിന് വിരുദ്ധമായ എല്ലാ പ്രവണതകളിൽ നിന്നും അകന്ന് ഏകാഗ്രതയോടെ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാനും സുവിശേഷ സാക്ഷ്യത്തിൽ നിലകൊള്ളുവാനും പൗരസ്ത്യ സഭകൾക്കുള്ള തന്റെ സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പറഞ്ഞു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്, Chaldean patriarch Louis Raphael Sako, Syro Malankara സഭാ തലവനായ കർദിനാൾ മാർ Baselios Cleemis, C B C I president archbishop Mar Andrews Thazhath, വിവിധ പൗരസ്ത്യ സഭകളുടെ തലവന്മാർ, പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള വിശ്വാസി സമൂഹം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജൂബിലി പരിരക്ഷിക്കപ്പെടുന്ന പാരമ്പര്യങ്ങളുടെ ആഘോഷം മാത്രമല്ല, സഭയുടെ സജീവമായ കൂട്ടായ്മയുടെ അടയാളം കൂടിയാണ് എന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. News desk Magnavision. U എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും തീരുവ കുറയ്ക്കുമെന്ന് ഇന്ത്യ ഉറപ്പു നൽകിയെന്ന് U S president Donald Trump. Qatar സന്ദർശനത്തിനിടെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്രംപിന്റെ പരാമർശം. ഒരു തീരുവയും ചുമത്താത്ത രീതിയിലുള്ള കരാറിനുള്ള സന്നദ്ധ ഇന്ത്യ അറിയിച്ചുവെന്നാണ് ട്രംപ് ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുമായിട്ടുള്ള കരാറിലെ കൂടുതൽ വിവരങ്ങൾ ട്രംപ് പുറത്തുവിട്ടിട്ടില്ല. ആപ്പിൾ ഇന്ത്യയിലെ ഉൽപാദനം വ്യാപിപ്പിക്കുന്നതിലെ അതൃപ്തി സിഇഒ ടിം കുക്കിനെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ആപ്പിൾ യു എസിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം യു എസിനെതിരെ പകരച്ചുങ്കം ചുമത്തുമെന്ന് ഇന്ത്യ അറിയിച്ചിരുന്നു. ഇന്ത്യൻ ഉരുക്ക്, അലുമിനിയം ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തിയ യു എസിനെതിരെ ബദൽ ചുങ്കവുമായി ഇന്ത്യ രംഗത്തെത്തിയത്. യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചില ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തുമെന്ന് ലോക വ്യാപാര സംഘടനയ്ക്ക് നൽകിയ കത്തിൽ പറയുന്നുണ്ട്. ഈ വർഷാദ്യം അധികാരത്തിലെത്തിയ ഉടൻ തന്നെ U S president Donald Trump India അടക്കമുള്ള രാജ്യങ്ങൾക്ക് മേൽ വൻ തീരുവ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ ഊഴത്തിൽ പ്രഖ്യാപിച്ചതിന് സമാനമായിട്ടായിരുന്നു തീരുവ പ്രഖ്യാപനം. News desk Magnavision. കുവൈത്തിലെ അൽ മംഗഫിൽ നാൽപ്പത്തി ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്ത കേസിലെ മൂന്ന് പ്രതികൾക്ക് കഠിന തടവ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ശിക്ഷ. മുൻസിഫ് അദാലത്ത് ജഡ്ജിയായ അന്യൂർ ബസ്താക്കിയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കേസിൽ തെറ്റായ സാക്ഷിമൊഴി നൽകിയ രണ്ട് പ്രതികൾക്ക് ഒരു വർഷം തടവും വിധിച്ചിട്ടുണ്ട്. പ്രതികളിൽ ഒരാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതിന് നാലു പേർക്ക് കൂടി ഓരോ വർഷം തടവ് ശിക്ഷ വിധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് പുലർച്ചെയാണ് കുവൈത്തിലെ മംഗഫിലെ കെട്ടിടത്തിൽ നാൽപ്പത്തി ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തമുണ്ടായത്. മരിച്ചവരിൽ നാൽപ്പത്തിയാറ് ഇന്ത്യക്കാരും അതിൽ ഇരുപത്തിനാല് മലയാളികളും ഉണ്ടായിരുന്നു. മൂന്ന് ഫിലിപ്പിനോ പൗരന്മാരും മരിച്ചു. അൻപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉറങ്ങിക്കിടക്കുമ്പോൾ പുക ശ്വസിച്ചാണ് മിക്ക മരണങ്ങളും സംഭവിച്ചത്. നൂറ്റി എഴുപത്തി ആറ് പേർ താമസിച്ചിരുന്ന കെട്ടിടമാണ്. മരിച്ചവർ നാൽപ്പത്തി ആറ് പേരും ഇരുപതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാരാണ് മരിച്ചുപോയ എല്ലാവരും. നരഹത്യ, ഗുരുതരമായ അശ്രദ്ധ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കുവൈത്ത് സർക്കാർ പതിനയ്യായിരം ഡോളർ, ഏകദേശം പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. മലയാളികളുടെ പ്രവാസ ജീവിതത്തിൽ തൊഴിൽശാലയിൽ നേരിട്ട ദുരന്തത്തിൽ ഏറ്റവും വലുതാണ് സംഭവിച്ചത്. മലയാളി ഉടമകളാവുന്ന കമ്പനിയുടെ കീഴിലെ തൊഴിലാളികൾ തന്നെയാണ് ഏറ്റവും അധികം ഇരയാക്കപ്പെട്ടതും. അപകടം മനഃപൂർവ്വമല്ലെന്ന കണ്ടെത്തലാണ് ശിക്ഷയുടെ തീവ്രത കുറച്ചത്. ശിക്ഷിക്കപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. News desk Magnavision. ദുബായിയുടെ ചരിത്രത്തിന്റെ ഭാഗവും പ്രവാസികൾക്ക് ഏറെ ഗൃഹാതുരത്വവും നൽകുന്നതുമായ ദുബായ് രാജ്യാന്തര വിമാനത്താവളം രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ആകുമ്പോഴേക്കും അടച്ചുപൂട്ടുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. പുതിയ അൽ മക്തൂം രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി മുപ്പത്തിരണ്ടിനകം പൂർത്തിയാകുന്നതോടെയാണ് നിലവിലെ വിമാനത്താവളം അടച്ചുപൂട്ടാൻ പോകുന്നത്. ദുബായ് നഗരത്തിന്റെ ഭാവിയെക്കുറിച്ച് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് ഈ തീരുമാനം. ഇരുപത്തിയൊൻപത് ചതുരശ്ര കിലോമീറ്ററിൽ കൂടുതലുള്ള സ്ഥലത്താണ് ഡി എക്സ് ബി സ്ഥിതി ചെയ്യുന്നത്. ഡി എക്സ് ബി എയർപോർട്ടിന്റെ സ്ഥലം ഭവന, വാണിജ്യ, പരസ്യ ആവശ്യങ്ങൾക്കായി പുനർവിനിയോഗിക്കാനുള്ള സാധ്യതകളാണ് ചർച്ചകളിൽ ഉരുത്തിരിയുന്നത്. ഇവിടെ താമസ, വ്യാപാര, ഹോസ്പിറ്റാലിറ്റി, പൊതു ഇടങ്ങൾ എന്നിവയുമായി സംയോജിപ്പിച്ച വികസന സാധ്യതകളുണ്ടെന്നും ചൂണ്ടിക്കാട്ടുന്നു. നഗരത്തിന്റെ മാറിവരുന്ന ആവശ്യങ്ങൾ, ജനസംഖ്യാ പ്രവണതകൾ, ഗതാഗത മാതൃകകൾ എന്നിവ ആധാരമാക്കിക്കൊണ്ടുള്ള ഒരു ഡേറ്റ അനലിറ്റിക്സ് അടിസ്ഥാനമാക്കിയിട്ടുള്ള പദ്ധതിയാവണം ഇവിടെ വരേണ്ടതെന്നും വിദഗ്ധർ കൂട്ടിച്ചേർത്തു. News desk Magnavision.